അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. UAയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സൈക്കോഫിസിക്കൽ ഹാർമണി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആർഗ്യുമെൻ്റാണ്. അപ്പോൾ ദൈവാസ്തിത്വത്തിന് പലതരത്തിലുള്ള ആർഗ്യുമെൻറ്റ്സ് നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്. പക്ഷേ ഫിലോസഫി ഓഫ് മൈൻഡായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആർഗ്യുമെൻറ്റ് നിങ്ങൾക്ക് പരിചിതമായിരിക്കില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റാണ് നമ്മളിവിടെ ഈ ഒരു എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ്.
അതെ, ഇപ്പോൾ പലതരം ആർഗ്യുമെൻ്റ് എന്ന് പറയുമ്പോൾ എ പ്രയോറി ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്. അതായത് നമ്മൾ ചെയറിലിരുന്നു കൊണ്ട് കേവലം ആം ചെയർ തിങ്കിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആർഗ്യുമെൻറ്റ്, ഒബ്സർവേഷൻ ഒന്നും നടത്താതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആർഗ്യുമെൻറ്റ്സ്, എ പ്രയോറി ആർഗ്യുമെൻറ്റ്സ് എന്ന് പറയാം.
ആർഗ്യുമെൻറ്റ്സ്
പിന്നെ വരുന്നത് എ പോസ്റ്റീരിയർ ആർഗ്യുമെൻറ്റ്സ്. അതിൽ കോസ്മോളജിക്കൽ ആർഗ്യുമെൻറ്റ്സ്. Cosmological arguments basically പറയുന്നത് പ്രപഞ്ചമുണ്ട്, അതുകൊണ്ട് ആ പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു നെസസറി ബീയിങ് ഉണ്ട് എന്ന് പറയുന്ന ആർഗ്യുമെൻറ്റ്
അത് ഒബ്സർവേഷനിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്. രണ്ടാമത് ഉള്ളത് ടിലിയോളജിക്കൽ, സോറി, മൂന്നാമതുള്ളത് ടിലിയോളജിക്കൽ ആർഗ്യുമെൻറ്റ്.
ഒന്നാമത്
ടിലിയോളജിക്കൽ ആർഗ്യുമെൻറ്റും യൂണിവേഴ്സിനെ ഒബ്സർവ് ചെയ്തിട്ടാണ്. എന്നാൽ കോസ്മോളജിക്കൽ ആർഗ്യുമെൻറ്റ്സ് ഡിഫറെൻ്റ് ആവുന്ന വെച്ചാൽ ചില എന്താ പറയുക, കോസ്മോളജി കഴിഞ്ഞാൽ നമ്മൾ ഒബ്സർവേഷനിൽ നമ്മൾ കാണുന്ന ചില പ്രത്യേക കാര്യങ്ങൾ, ചില പ്രത്യേക ഡിസൈനിൽ നിന്ന് നമ്മൾ ദൈവമുണ്ട് എന്ന് ഇൻഫർ ചെയ്യുന്നതാണ്.
സ്പെസിഫിക് ആയിട്ടുള്ള പറയുന്ന
രണ്ടാമത്തത് അങ്ങനെയല്ല. രണ്ടാമത്തത് കേവലം യൂണിവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊരു ഫാക്റ്റിൽ നിന്നാണ് നമ്മൾ ദൈവത്തിലേക്ക് ഇൻഫർ ചെയ്യുന്നത്.
ഫാക്റ്റിൽ നിന്ന് തന്നെ
എന്നാൽ ടിലിയോളജിയിൽ യൂണിവേഴ്സിൻ്റെ ചില പ്രത്യേക ഫീച്ചേഴ്സ് അത് യാദൃശികമായി ഉണ്ടാകുന്നത് സാധ്യമല്ല, അതുകൊണ്ട് അതിന് പിന്നിൽ ഡിസൈനർ വേണം എന്നതാണ് ബേസിക്കലി ടിലിയോളജിക്കൽ ആർഗ്യുമെൻറ്റ്സിൽ വരുന്നത്.
എന്നുള്ള തിയോളജിക്കൽ ആർഗ്യുമെന്റ് പറയും.
സൈക്കോഫിസിക്കൽ ഹാർമണി ബേസിക്കലി വരുന്നത് ടിലിയോളജിക്കൽ ആർഗ്യുമെന്റ് അണ്ടറിലാണ് വരുന്നത്.
ഓക്കെ,
നമ്മൾ കാണുന്ന ചില ഒബ്സർവേഷൻ അത് ഇത്ര ഫോർച്ചുനേറ്റ് ആവുന്ന, അല്ലെങ്കിൽ ഇത്ര ലക്കി ആവണ്ട, അല്ലെങ്കിൽ നമ്മൾ ജാക്ക്പോട്ട് അടിച്ചിരിക്കുന്നു എന്ന രീതിയിൽ നമുക്ക് മനസ്സിലാവുമ്പോൾ ഇതാരോ ഡിസൈൻ ചെയ്തതാണ്, അല്ലാതെ it's not just coincidence എന്നുള്ളതാണ് ബേസിക്കലി ആർഗ്യുമെൻറ്റിൻ്റെ
ഒരു ക്രക്സ്.
ബേസിക്സ് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഡിസൈൻ ആർഗ്യുമെൻ്റ് എന്നൊക്കെ പറയുന്നതിൻ്റെ അതേ കാറ്റഗറിയിൽ തന്നെയാണ് സൈക്കോഫിസിക്കൽ ഹാർമണി വരുന്നത്, അല്ലേ?
അതെ, ഇവിടെ നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് ഫിലോസഫി ഓഫ് മൈൻഡിനെ കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ നമ്മുടെ ബ്രെയിനിന് പുറത്ത് നമുക്കൊരു മെൻ്റൽ സ്റ്റേറ്റ് ഉണ്ട്, ഒരു ഫിനോമിനൽ സ്റ്റേറ്റ് എന്ന് പറയും, കോളിയ എന്നൊക്കെ പറയുന്നത് പോലെ. കാരണം നമ്മളിപ്പോൾ ഒരു ചുവന്ന നിറം, ഒരു ചുവപ്പ് നിറം നമ്മൾ കാണുമ്പോൾ കണ്ണ് കാണാത്ത ഒരാൾക്ക് ഞാൻ എത്ര ഫിസിക്സ് പറഞ്ഞു കൊടുത്താലും എത്ര കെമിസ്ട്രി പറഞ്ഞു കൊടുത്താലും ആൾക്ക് ഈ ചുവപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല.
ഇപ്പം നമ്മളതിൻ്റെ വേവ് ലെങ്ത് ഇന്ന നാനോമീറ്റർ ആണ്, അങ്ങനെ എന്ത്
അതെ, അതിൻ്റെ വേവ് ലെങ്തോ അതല്ലെങ്കിൽ അതെത്ര ഫ്രീക്വൻസി ഉള്ളതാണെന്നോ അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ മറ്റു ഏത് ഫിസിക്കൽ ഫീച്ചർ നമ്മൾ പറഞ്ഞു കൊടുത്താലും കണ്ണ് കാണാത്ത ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എന്താണ് ചുവപ്പ്, എന്താണ് പച്ച എന്ന് ഈവൻ കണ്ണ് കാണുന്ന ഒരാളാണെങ്കിൽ പോലും അയാൾ ജീവിതത്തിൽ ഇന്നേ വരെ ചുവപ്പ് കണ്ടിട്ടില്ല എങ്കിൽ നമ്മൾ എത്ര വിശദീകരിച്ചു കൊടുത്താലും ആൾക്ക് ചുവപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
കണ്ടിട്ടില്ലെങ്കിൽ
അത് അനുഭവത്തിലൂടെ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നോൺ ഫിസിക്കൽ ഫാക്റ്റാണ്.
ഫാക്റ്റാണ്. അതായത് ഇൻഫോർമേഷനും എക്സ്പീരിയൻസും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്.
അതെ, ഇത് പലപ്പോഴും നമ്മൾ ഇപ്പം ഈവൻ കണ്ണ് കാണാൻ പറ്റുന്ന ഒരാളാണെങ്കിലും അയാൾക്ക് എല്ലാ ചെവിയുടെ എല്ലാ ഫങ്ഷനും അയാൾക്ക് ഒരാൾക്ക് കാണിച്ചു കൊടുത്താൽ പോലും, അയാൾക്ക് വിശദീകരിച്ചു കൊടുത്താൽ പോലും, ഒരു ജീവിതത്തിൽ ഒരിക്കൽ പോലും ശബ്ദം കേട്ടിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ്
സൗണ്ട് എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത്
അതറിയില്ല. അപ്പോൾ what is it like to experience red, അല്ലെങ്കിൽ what is it like to hear sound, അല്ലെങ്കിൽ what is it like to be a human എന്നുള്ളതൊക്കെ നമുക്ക് വിശദീകരണത്തോടെ പറയാൻ കഴിയില്ല, അത് എക്സ്പീരിയൻസിലൂടെ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്.
പറയാൻ
ഇതാണ് മെന്റൽ സ്റ്റേറ്റ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ക്വാളിയ എന്ന് പറയുന്നത്.
നമ്മുടെ തലച്ചോറിൽ ഒരുപാട് ബ്രെയിൻ സ്റ്റേറ്റ്സുകളുണ്ട്, അതായത് ഒരുപാട് ന്യൂറോൺസുകൾ പല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്, പല രീതിയിൽ അത് ചലിക്കുന്നുണ്ട്. ഈ ചലനം ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്താലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത സംതിങ് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ് മെന്റൽ ഫാക്ട് എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പോൾ ഇതിൽ അതായത് നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റുന്നതും റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഫാക്ടറുകൾ തമ്മിലുള്ള ഒരു ഡിഫറൻസിയേഷൻ ഉണ്ടല്ലോ. അതായത് ഇപ്പോൾ അബ്സ്ട്രാക്ട് എലമെന്റ്സ് എന്ന് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്താ ജസ്റ്റിസ് അല്ലെങ്കിൽ ഫെയർനെസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് it will be private and subjective അല്ലേ? അതല്ല.
പ്രൈവറ്റ് ആൻഡ് സബ്ജക്റ്റീവ് ആണ് എന്നുള്ളതാണ്. അപ്പം ഇതാണ് ബേസിക്കലി ഇതിൻ്റെ പോയിന്റ്. ഇപ്പം ഇതിൽ ഫിലോസഫി ഓഫ് മൈൻഡിൽ പല രീതിയിലുള്ള വ്യൂസ് ഈ മെന്റൽ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ഇപ്പോൾ ഒരു വ്യൂ ആണ് എന്താണ് മെന്റൽ സ്റ്റേറ്റ് ഇല്ല, എലിമിനേറ്റിസം പോലെയുള്ള ഇല്യൂഷനിസം പോലെയുള്ള വ്യൂസ് ബേസിക്കലി പറയുന്നത് നമുക്ക് ക്വാളി എക്സ്പീരിയൻസസ് ഇല്ല, നമുക്ക് മെന്റൽ സ്റ്റേറ്റ്സ് ഇല്ല, നമുക്ക് ആകെ ബ്രെയിൻ സ്റ്റേറ്റ്സ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
ആ മാത്രമേ ഉള്ളൂ.
Which any one like വളരെ വിയേർഡായിട്ട് തോന്നുന്ന കാരണം മെന്റൽ സ്റ്റേറ്റ് ഒബ്വിയസ്ലി നമുക്കുണ്ട്, ബ്രെയിൻ സ്റ്റേറ്റിനപ്പുറത്ത് മെന്റൽ സ്റ്റേറ്റ് ഉണ്ടെന്നുള്ളത് വളരെ ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ, ഒബ്വിയസ് ആണ്. പിന്നെ മാത്രമല്ല അത് സെൽഫ് കോൺട്രഡിക്ടറി ആണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരു പ്രൊപ്പോസിഷൻ എടുത്തു കഴിയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊപ്പോസിഷൻ പോലും ഒരു മെന്റൽ സ്റ്റേറ്റ് ആണ് അല്ലേ?
അതെ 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 ഇതിലേക്ക് വരുന്ന യെസ്, ആ രീതിയിലുള്ള പല ഇഷ്യൂസും അതിലുണ്ട് എന്നുള്ളതാണ്.
ട്രൂത്ത് ആൻഡ് ഫോൾസ് എന്നുള്ള ആ ഒരു കാറ്റഗറി പോലും
ലൈക്ക് ഒബ്ജക്ഷൻസ് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ലൈക്ക് നമ്മുടെ ഡിസ്കഷൻ ഫിലോസഫി ഓഫ് മൈൻഡിലേക്ക് ഡീപ്പായിട്ട് പോകുക എന്നുള്ളതല്ല.
ഒരുപാടുണ്ട്. അതെ അതെ.
രണ്ടാമത് വരുന്നൊരു വ്യൂ ആണ് എന്താണ് Physical സ്റ്റേറ്റും നമ്മുടെ മെന്റൽ സ്റ്റേറ്റും അത് രണ്ടും സെയിം ആണ്, രണ്ടും ഐഡന്റിക്കൽ ആണ്.
Dual. Okay okay, same thing.
It's the same thing, same thing.
Okay,
ഏതുപോലെ സൂപ്പർമാനും ക്ലർക്കൻറ്റും സെയിം ആണ് എന്ന് പറയുന്നത് പോലെ it's the same thing എന്നുള്ള view.
same ആണെന്ന് പറയുന്ന പോലെ. okay.
Again this view have like upset, like എങ്ങനെയാണ് ഒരു ന്യൂറോൺ ഫയറിങ് ഒരു മെന്റൽ എക്സ്പീരിയൻസ് ആകുന്നത്?
അതെ അതെ.
കാരണം ന്യൂറോൺ ഫയറിങ് മെന്റൽ എക്സ്പീരിയൻസ് ആകുന്നെങ്കിൽ ന്യൂറോൺ ഫയറിങ് നമുക്ക് കാണാൻ പറ്റുമ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള മെന്റൽ എക്സ്പീരിയൻസ് നമുക്ക് അറിയാൻ പറ്റണം.
അറിയാൻ പറ്റണം. അതെ.
പക്ഷേ അറിയാൻ പറ്റുന്നില്ല. ലൈക്ക് ഇപ്പം ചെവിയുടെ എല്ലാ ന്യൂറോൺ ഫയറിങ്സും നമ്മൾ അറിഞ്ഞാൽ പോലും നമുക്ക് ആ എന്ത് how it feels like hearing എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
Feels like seeing red. അതെ. അതിപ്പോൾ എന്താ ന്യൂറോൺ ഫയറിങ്സ് ആണെങ്കിലും ഇപ്പം നമ്മളുടെ എന്താ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ആണെങ്കിലും ഇപ്പോൾ ഒരു ബിഹേവിയറലിസം എന്നുള്ള വ്യൂവും പറയുന്നതും സെയിം രീതിയിലാണല്ലോ.
ഈ ബിഹേവിയറിസം പറയുന്നത് അങ്ങനെ തന്നെയാണ്.
അതെ.
ലൈക്ക് നമ്മുടെ ബിഹേവിയർ സ്റ്റേറ്റ് മാത്രമാണ് ഉള്ളത്, അതിൻ്റെ അപ്പുറത്തൊരു മെന്റൽ എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറയുന്നത്.
മനസ്സിലായില്ല.
പിന്നെ വരുന്നൊരു വ്യൂ ആണ് ഡ്യുവലിസ്റ്റ് വ്യൂവിൽ വരുന്ന വ്യൂ ആണ് ഒന്ന് പ്രോപ്പർട്ടി ഡ്യുവലിസം എന്ന് പറയുന്നതും മറ്റൊന്ന് സബ്സ്റ്റൻസ് ഡ്യുവലിസം എന്ന് പറയുന്നത്. ഇവർ ബേസിക്കലി പറയുന്നത് വെച്ചാൽ ഫിസിക്കൽ സ്റ്റേറ്റും ഉണ്ട്, മെൻ്റൽ സ്റ്റേറ്റും ഉണ്ട്. പ്രോപ്പർട്ടി ഡ്യുവലിസം ബേസിക്കലി പറയുന്നത് ഈ ഫിസിക്കൽ സ്റ്റേറ്റിൻ്റെ ഒരു എഫക്റ്റാണ്, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു കോസാണ്,
മെന്റൽ സ്റ്റേറ്റ്,
സോറി, ഈ ഫിസിക്കൽ സ്റ്റേറ്റ് കോസ് ചെയ്യുന്നതാണ്, കോസ് ചെയ്യുന്ന ഫിസിക്കൽ സ്റ്റേറ്റിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ് മെൻ്റൽ സ്റ്റേറ്റ് എന്നാണ് ബേസിക്കലി പറയുന്നത്.
മെന്റൽ സ്റ്റേറ്റ് എന്നുള്ള, അതായത് വേറൊരു സബ്സ്റ്റൻസ് അല്ല എന്ന് പറയുക, വേറൊരു സബ്സ്റ്റൻസ് അല്ല, പക്ഷെ ജസ്റ്റ് ഒരു പ്രോപ്പർട്ടി മാത്രം.
ഒരു എമർജൻറ്റ് പ്രോപ്പർട്ടി. ഈ ഫിസിക്കൽ സ്റ്റേറ്റ്, ഈ ന്യൂറോൺ ഫയറിങ്സും മറ്റു കാര്യങ്ങളൊക്കെ ഒരു പർട്ടിക്കുലർ രീതിയിൽ അറേഞ്ച് ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ഒരു എമർജൻ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി. എമർജൻ്റ് ആയ പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ അതുവരെ ഇല്ലാത്ത
പുതിയതായിട്ടുണ്ടായി വന്ന
പുതുതായിട്ടുള്ള പ്രോപ്പർട്ടി. ഈ ഫിലോസഫിക്കൽ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ മെന്റൽ സ്റ്റേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫിസിക്കൽ സ്റ്റേറ്റിലേക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയില്ല.
റെഡ്യൂസ് ചെയ്യാൻ പറ്റില്ല.
കാരണം അതുകൊണ്ടാണ് ഇത് സ്ട്രോങ് എമർജൻസ് എന്ന് പറയും. അതായത് ഈ ഫിസിക്കൽ സ്റ്റേറ്റിൽ പർട്ടിക്കുലർ രീതിയിലാവുമ്പോൾ അതുവരെ ഇല്ലാത്ത ഒരു പുതിയൊരു സാധനം വരും.
പുതിയൊരു പ്രോപ്പർട്ടി,
പ്രോപ്പർട്ടി ഡ്യുവലിസം എന്ന് ബേസിക്കലി പറയും. സബ്സ്റ്റൻസ് ഡ്യുവലിസം പറയുന്നത് മെന്റലും മൈൻഡും ഈ പറയുന്ന ഫിസിക്കൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടും സെപ്പറേറ്റ് സബ്സ്റ്റൻസസ് ആണ് എന്നാണ് ബേസിക്കലി പറയുന്നത്.
ബോഡി, അതെ,
ആൻഡ് അവിടെയാണ് ഈ മെന്റൽ സ്റ്റേറ്റിനെ അവിടെ ആത്മാവ് അല്ലെങ്കിൽ സോൾ എന്നൊക്കെ വിളിക്കുന്നത് ബേസിക്കലാണ്.
സോൾ എന്നൊക്കെ പറയുന്നത്
അപ്പം ഈ സോൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യും. അതാണ് ഇൻട്രാക്ഷനിസ്റ്റ് ഡ്യുവലിസം എന്ന് പറയുന്നത്.
ഡ്യുവലിസം.
ബ്രെയിൻ ഈ സോളിനെ ഇൻഫ്ലുവൻസ് ചെയ്യും, സോള് തിരിച്ച് ബ്രെയിനിനെ ഇൻഫ്ലുവൻസ് ചെയ്യും.
സോളും
നമ്മളൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുന്ന സമയത്ത്, ഒരു കാര്യം കാണുന്ന സമയത്ത് ആ എക്സ്പീരിയൻസ് നമ്മളെ കണ്ണിലേക്ക് കൂടെ തലച്ചോറിലേക്ക് പോകുമ്പോൾ തലച്ചോറ് ഒരു മെൻ്റൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നു. ആ മെൻ്റൽ എക്സ്പീരിയൻസ് തിരിച്ച് നമ്മുടെ തലച്ചോറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ആൻഡ് നമ്മൾ അതിനനുസരിച്ച് അതിനോട് പ്രതികരിക്കും, ഫിസിക്കൽ റെസ്പോൺസസ് ഉണ്ടാവുന്നു, മറ്റേ ബിഹേവിയർ ഉണ്ടാവുന്നു.
അതാണ് നമ്മുടെ ഫിസിക്കൽ റെസ്പോൺസ് ഉണ്ടാവുന്നത്. അതെ അതെ,
പ്രോപ്പർട്ടി ഡ്യുവലിസത്തിൽ ഇത് ബേസിക്കലി എന്താണ്, ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് പറയുന്നത്.
സെപ്പറേറ്റ് സബ്സ്റ്റൻസ് അല്ല.
സബ്സ്റ്റൻസ് അല്ല, പ്രോപ്പർട്ടി ആയിട്ടാണ് പറയുന്നത്. അങ്ങനെ പ്രോപ്പർട്ടി ആയി പറയുന്നത് കൊണ്ട് തന്നെ ഒരു പ്രോപ്പർട്ടിക്ക് തിരിച്ച് അതിനെ കോസ് ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ
ആ ഒരു ഇഷ്യൂസ് ഉണ്ട്, ഓവർ ഡിറ്റർമിനേഷൻ ഇഷ്യൂസ് വരുന്നുണ്ട്.
ഓക്കെ,
കാരണം ഫിസിക്കൽ സ്റ്റേറ്റിൻ്റെ ഒരു അതിൽ നിന്ന് എമർജ് ചെയ്ത് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഇതെങ്കിൽ തിരിച്ച് ആ പ്രോപ്പർട്ടിക്ക് ഇങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല.
കോസ് ചെയ്യാൻ പറ്റില്ല,
കാരണം ആ ഒരു സാധനത്തിൻ്റെ പ്രോപ്പർട്ടിക്ക് അതിനെ തന്നെ തിരിച്ച്, കാരണം അത് കാരണമാണ് ഇത് ഈ ഫിസിക്കൽ സ്റ്റേറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രോപ്പർട്ടി ഉണ്ടാകുന്നത്.
കോസ് ചെയ്യാൻ പറ്റില്ല. അതെ, പ്രോപ്പർട്ടി ഉണ്ടാവുന്നത്
അങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്ന ഈ ഫിസിക്കൽ സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിക്ക് തിരിച്ചിങ്ങോട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കോസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
കോസ് ചെയ്യാൻ പറ്റില്ല, കോസ് ചെയ്യാൻ പറ്റില്ല.
അവിടെയാണ് ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് തിരിച്ച് മെൻ്റൽ സ്റ്റേറ്റിന് ഇങ്ങോട്ട് കോസേഷൻ നടക്കില്ല എന്നുള്ള പ്രശ്നം. അതേപോലെ ഈ കോസൽ ക്ലോഷർ
ഓക്കെ, അത് കോസൽ ക്ലോഷർ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന എല്ലാ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കും അതിൻ്റെ പിറകിൽ ഫിസിക്കലായിട്ട് തന്നെ ഉള്ളൊരു കോസ് ഉണ്ടാകും.
കോസ് ഉണ്ടാവും.
അതിനൊരിക്കലും വയലേറ്റ് ചെയ്യില്ല എന്നുള്ള,
അതൊരു മെൻ്റൽ സ്റ്റേറ്റ് എന്ത് ചെയ്യില്ല, ഫിസിക്കലിനെ കോസ് ചെയ്യില്ല.
കോസ് ചെയ്യില്ല എന്നുള്ളത്
അപ്പോൾ ഈ കോസൽ ക്ലോഷറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ മെൻ്റൽ സ്റ്റേറ്റ് ഫിസിക്കലിനെ കോസ് ചെയ്തില്ല, മറിച്ച് ഫിസിക്കൽ സ്റ്റേറ്റ് മെൻ്റലിനെ മാത്രമേ കോസ് ചെയ്യുന്നുള്ളൂ, അങ്ങോട്ട് മാത്രമേ, വൺ വേ കോസേഷൻ ആണ് എന്ന് ബേസിക്കലി പറയുന്നത്.
മറ്റ് ഫിസിക്കൽ കോസ് ചെയ്യുന്നു.
ഇനി എപ്പിഫിനോമിനലിസം എന്ന് പറയും.
ഓക്കെ ഓക്കെ,
എപ്പിഫിനോമിനലിസം നമ്മുടെ ഈ ഒരു ടോപ്പിക്കിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എപ്പിഫിനോമിനലിസം ബേസിക്കലി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഒബ്സർവേഷൻ കാണുന്ന സമയത്ത് നമ്മുടെ ഫിസിക്കൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ ബ്രെയിൻ സ്റ്റേറ്റ്, ഈ ബ്രെയിൻ സ്റ്റേറ്റ് എന്ത് ചെയ്യുന്നു?
കാണുന്നു,
ഒരു മെൻ്റൽ സ്റ്റേറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഒരു കോൺഷ്യസ് എക്സ്പീരിയൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു.
പ്രൊഡ്യൂസ് ചെയ്യുന്നു, ചെയ്യുന്നു.
ഇതേ ബ്രെയിൻ സ്റ്റേറ്റ് തന്നെ എന്ത് ചെയ്യുന്നു? ഈ ഫിസിക്കൽ റെസ്പോൺസ് അല്ലെങ്കിൽ നമ്മുടെ കൈകൾക്കും നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾക്കും എന്ത് ചെയ്യുന്നു?
മറ്റൊരു ഫിസിക്കൽ റെസ്പോൺസിനെയും
ഇങ്ങനെ പ്രതികരിക്കണം ഈ സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ ബ്രെയിൻ സ്റ്റേറ്റ് തന്നെ എന്ത് ചെയ്യുന്നു? ഈ റെസ്പോൺസ് കൊടുക്കുന്നു. ഇവിടെ എൻ്റെ റെസ്പോൺസിന് എന്ത് റോളില്ല? ഈ മെന്റൽ സ്റ്റേറ്റിന് ഒരു റോളില്ല.
ഈ മെന്റൽ സ്റ്റേറ്റിന് റോളില്ല. മെന്റൽ സ്റ്റേറ്റ് ശരിക്കും പറഞ്ഞ ഒരു റിഡൻഡന്റ് ഇതാണ്, പ്രോഡക്റ്റാണ്.
ഒരു റിഡൻഡൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അതുകൊണ്ട് പ്രത്യേകിച്ച് ഫിസിക്കൽ ആക്ഷനിൽ ഒരു എഫക്റ്റും വരുന്നില്ല.
ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് എഫക്റ്റും വരുന്നില്ല.
കാരണം ഈ പറയുന്ന ഞാൻ ഫിസിക്കലി ഒരു കാര്യം ഒബ്സർവ് ചെയ്യുന്നു, അതല്ലെങ്കിൽ ഫിസിക്കലി ഞാനൊരു സിറ്റുവേഷനിൽ അകപ്പെടുന്നു, അവിടെ എൻ്റെ ബ്രെയിനിലേക്ക് കുറേ സിഗ്നൽസ് വരുന്നു, എന്നിട്ട് ബ്രെയിൻ തിരിച്ച് അങ്ങോട്ട് സിഗ്നൽസ് കൊടുക്കുന്നു. ഈ മെൻ്റൽ സ്റ്റേറ്റ് ഒന്നും ചെയ്യുന്നില്ല.
അതെ,
മറിച്ച് ഈ ബ്രെയിൻ സ്റ്റേറ്റ് ഈ റെസ്പോൺസ് കൊടുക്കുന്നതിന്, ഇപ്പോൾ ഫിസിക്കൽ റെസ്പോൺസ് അല്ലെങ്കിൽ ബിഹേവിയർ റെസ്പോൺസ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു mental state by product ആയിട്ട് ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്.
by product ആയിട്ട് കൊണ്ട്
അത് തിരിച്ചിങ്ങോട്ട് കോസും കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ അതില്ലെങ്കിലും ഈ റെസ്പോൺസ് നടക്കും, ഈ കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ്.
കോസും ചെയ്യുന്നില്ല. ഈ കാര്യങ്ങൾ നടക്കും.
ഇതാണ് ബേസിക്കലി പ്രോപ്പർട്ടി ഡ്യൂലിസത്തിൻ്റെ അല്ലെങ്കിൽ എപ്പിഫെനോമിനലിസം ബേസിക്കലി പറയുന്നത്.
എപ്പിഫിനോമിനസിൽ പറയുന്നു. അപ്പൊ ഇതിന്റെ തന്നെ ഒരു എന്താ പറയുക, ഒരു കോൺസിക്വൻസ് ആണ് ഈ മെന്റൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. കുറച്ചും കൂടെ റിഡൻഡന്റ് ആണ് എന്ന് നമ്മൾ പറയാം.
റിഡൻഡൻ്റ് ആണെന്നുള്ളത്.
അപ്പം അതില്ലെങ്കിലും പ്രശ്നമില്ല, അല്ലെങ്കിൽ അത് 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 മറ്റൊരു രീതിയിലാണെങ്കിലും പ്രത്യേകിച്ച്
മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല, നമ്മളെ ഫിസിക്കൽ റെസ്പോൺസിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
മാറ്റം സംഭവിക്കില്ല.
ഇവിടെയാണ് ഈ പറയുന്ന ഫിലോസഫിക്കൽ സോംബീസിന്റെ ഉദാഹരണം വരുന്നത്, ആബ്സെന്റ് കോളിയ.
ആബ്സെന്റ് ക്വാളിയ എന്ന് പറയുന്ന.
അതായത് അവർ ഫിലോസഫിക്കൽ സോംബീസ് എന്ന് പറയുന്നത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെയുള്ള സോംബീസ് അല്ല.
ഉം, ഉം,
They look exactly like us, they behave exactly like us.
അതെ.
അവരെ നമ്മളൊന്ന് തല്ലിയാൽ അവർ കിടന്ന് കരയും.
ഉം,
ഒരു സാധാരണ മനുഷ്യൻ വേദന കൊണ്ട് പൊളയുന്നത് പോലെ അവർ പൊളയും.
ഉം. അതായത് നമ്മൾ ആ ബിഹേവിയർ കാണും, എക്സ്റ്റേണൽ ആയിട്ട് കാണും.
ബിഹേവിയർ കാണുന്നത് അവർ ഫിസിക്കൽ സ്റ്റേറ്റ് മൊത്തം അങ്ങനെയായിരിക്കും.
ഉം,
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളവരെ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ബ്രെയിനിലേക്ക് സിഗ്നൽ പോകുന്നു, ബ്രെയിൻ തിരിച്ച് കരയുന്ന റിയാക്ഷൻ കൊടുക്കാൻ വേണ്ടി പറയുന്നു, അവരുടെ ശരീരം അങ്ങനെ കരയുന്ന റിയാക്ഷൻ കൊടുക്കും.
അതെ അതെ അതെ.
പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല, അവർക്ക് വേദന അനുഭവിക്കുന്നില്ല,
ആ ഒരു കോൺഷ്യസ് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നില്ല.
ഉണ്ടാകുന്നില്ല. അവരോട് ഇതെന്താണെന്ന് ചോദിച്ചാൽ അവർ ഫോണാന്ന് പറയും, പക്ഷെ അവരിത് കാണുന്നില്ല.
ആ,
അവരോട് ഒരു ചുവന്ന നിറത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ആ നിറം എന്താണെന്ന് ചോദിച്ചാൽ അവർ ചുവപ്പ് എന്ന് പറയും, പക്ഷെ അവരൊന്നും എന്ത് ചെയ്യുന്നില്ല, ഒബ്സർവ് ചെയ്യുന്നില്ല, എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ചുവപ്പെന്ന് പറയും. ആ ഒരു എക്സ്പീരിയൻസ്,
കാരണം അതിൽ നിന്ന് രശ്മികൾ അടിക്കുന്നു, തലയിൽ വരുന്നു, അതിൽ നിന്ന്
ആ ഒരു കോസൽ ക്ലോഷർ അവിടെ എന്തായാലും വയലേറ്റഡ് ആവുന്നില്ല.
വയലേറ്റഡ് ആവുന്നില്ല. ലൈക്ക് അവർ ചെയ്യേണ്ട എല്ലാ ആക്ഷനും എന്ത് ചെയ്യുന്നുണ്ട്, ബ്രെയിൻ തന്നെ ചെയ്യുന്നുണ്ട്.
ബ്രെയിൻ തന്നെ ചെയ്യുന്നുണ്ട്.
സോ അവർക്കൊരു മെന്റൽ എക്സ്പീരിയൻസ് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാവില്ല. അതാണ് ഫിലോസഫിക്കൽ സോംബീസ് എന്ന് പറയുന്നത്.
അതെ.
And this is where we get things interesting.
ഉം,
കാരണം നമ്മളെന്താണ് ഫിലോസഫിക്കൽ സോംബീസ് അല്ല.
അതെ.
അപ്പോൾ സ്വാഭാവികമായും എപ്പിഫിനോമിനലിസം ശരിയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ സ്റ്റേറ്റ് മെൻ്റൽ സ്റ്റേറ്റിന് ഉണ്ടാക്കുന്നുണ്ട്.
ഉം, ഉം.
പക്ഷേ ആ മെൻ്റൽ സ്റ്റേറ്റ് ഒരു രീതിയിലും ബ്രെയിൻ സ്റ്റേറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എങ്കിൽ
ചെയ്യുന്നില്ല.
ഈ മെൻ്റൽ സ്റ്റേറ്റ് ഇല്ലെങ്കിലും ഇവിടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും.
അതെ, നടന്നു.
നമ്മൾ
മാത്രമല്ല മെന്റൽ സ്റ്റേറ്റ് വേറെ രീതിയിലാണെങ്കിലും കാര്യങ്ങൾ നടന്നു.
നടന്നു പോകും. നമുക്ക് തീരെ മെൻ്റൽ സ്റ്റേറ്റ് ഇല്ല, ഇനി നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റ് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയ രീതിയിലാണെങ്കിലും ഇൻവേർട്ടഡ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മുടെ ആക്ഷൻസിനെ അത് സ്വാധീനിക്കില്ല.
ഇൻവേർട്ടഡ് ആണെങ്കിലും അതെ,
അവിടെയാണ് നമ്മൾ ഈ പറയുന്ന, പക്ഷേ നമ്മൾ കാണുന്നത് നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റും നമ്മുടെ ഫിസിക്കൽ ബിഹേവിയറും തമ്മിൽ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളൊരു, കാരണം they should അങ്ങനെ മാച്ച് ആവേണ്ട ഒരു കാര്യമില്ല, പക്ഷേ അത് സർപ്രൈസിംഗ്ലി മാച്ച് ആവുന്നു എന്നുള്ളതാണ്
ഒരു കാര്യമില്ല. അതെ, അതായത് മെന്റൽ സ്റ്റേറ്റ് എങ്ങനെയാണോ അതിനെ മാച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ഫിസിക്കൽ സ്റ്റേറ്റും ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫുഡ് കഴിക്കുന്നതാണ് ടിപ്പിക്കൽ ഉദാഹരണം.
അതെ,
നമ്മളൊരു ഫുഡ് കഴിക്കും, നമ്മൾ വളരെ
ടേസ്റ്റി ആയിട്ടുള്ള.
ടേസ്റ്റി ആണെന്നൂടെ ഈ സിറ്റുവേഷനിൽ പറയാൻ കഴിയില്ല.
ഓക്കെ,
ലൈക്ക് നമ്മളൊരു ഫുഡ് കഴിക്കുന്നു, നമ്മളത് കഴിക്കുന്ന സമയത്ത് നമ്മൾ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നു.
ആ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നു, നമുക്കത് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നു.
വീണ്ടും വീണ്ടും നമ്മൾ നമ്മുടെ ടേസ്റ്റ് ഉള്ളത് കൊണ്ടല്ല നമ്മളത് വീണ്ടും കഴിക്കുന്നത്, മറിച്ച് ബ്രെയിൻ എന്ത് ചെയ്യാണ്, അതോട് വീണ്ടും കഴിക്കാൻ പറയുന്നു, വീണ്ടും നമ്മൾ കഴിക്കുന്നു, ലൈക്ക് വീണ്ടും ബ്രെയിൻ ഈ ടേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അത് തിരിച്ചാവാമായിരുന്നു.
ആ
ബ്രെയിൻ എന്ത് ചെയ്യുന്നു, നമ്മളിത് കഴിക്കുന്ന ഫുഡ് കഴിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് ഒരു പൊറോട്ടയും ബീഫും ആണെന്ന് വിചാരിക്കുക, പൊറോട്ടയും ബീഫും നമ്മൾ കഴിക്കുന്ന സമയത്ത് ബ്രെയിൻ നമുക്ക് എന്ത് ചെയ്യുന്നു, വളരെ ഡിസ്റ്റർബിങ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്ക് തരുന്നു.
ഓക്കെ.
സപ്പോസ് ലൈക്ക് ഒരു കുപ്പിച്ചില് ചവയ്ക്കുന്ന ഫീലിംഗ്.
ഓ ഓക്കെ.
ഓക്കെ, അത് ആ ഫീലിംഗ് ആണ് മെൻ്റൽ എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് തരുന്നത്.
അതെ,
പക്ഷേ ഈ മെൻ്റൽ എക്സ്പീരിയൻസ് നമ്മൾ പറഞ്ഞു ഓൾറെഡി റിഡൻഡൻ്റ് ആണ്, this is not influencing our brain.
റിഡൻഡന്റ് ആണ്. അതെ
അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യും, ബ്രെയിൻ പിന്നെയും പറയും അത് കഴിക്കാൻ പറയും, നമ്മൾ പിന്നെയും കഴിക്കും, വീണ്ടും ബ്രെയിനെ നമുക്ക് ഈ എക്സ്പീരിയൻസ് തരും.
അതെ അതെ അതെ.
ലൈക്ക് സോ
ഈ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒരു പ്രോഡക്റ്റ് മാത്രമാണ്, അതൊന്നും ഒന്നും കോസ് ചെയ്യുന്നില്ല.
പ്രൊഡക്റ്റ് മാത്രമാണ്, അത് ഒന്നും ഒരു രീതിയിൽ അത് എഫക്റ്റ് ചെയ്യുന്നില്ല.
അതെ,
അപ്പം നമ്മൾ പിന്നെയും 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 എന്തുകൊണ്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും.
കഴിച്ചുകൊണ്ടിരിക്കും. ഓക്കെ,
പക്ഷെ നമുക്ക് പിന്നെയും പിന്നെയും ഈ പറയുന്ന വളരെ ഡിസ്റ്റർബിങ് ആയിട്ടുള്ള സഹിക്കാൻ പറ്റാത്ത ഈ എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടാവുകയും ചെയ്യും.
ആയിട്ടുള്ള ഉണ്ടായിക്കൊണ്ടിരിക്കും.
അങ്ങനെ ആകാമായിരുന്നു.
അതെ അതെ. അല്ല, ഇപ്പോൾ ഈ നമ്മൾ ഈ മറ്റേ റിയൽ ലൈഫിൽ ചില എക്സാമ്പിൾസ് ഒക്കെ പറയാറുണ്ട്, ഈ എന്താണ് സിനസ്തേഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷേ
അതായത് ചില ആൾക്കാർക്ക് സൗണ്ട് അവർക്ക് കളറായിട്ട് കാണാൻ പറ്റും, അതുപോലെ ടേസ്റ്റുകളൊക്കെ അവർക്ക് ഈ ടേസ്റ്റിനകത്തും കളർ കാണാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കുറച്ച് എന്താ ഈ മറ്റേ ക്രോസ് റെഫറൻഷ്യൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ്. പിന്നെ ബ്ലൈൻഡ് സൈറ്റ് എന്നുള്ള മറ്റൊരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വിഷ്വൽ കോർട്ടക്സ് ഡാമേജ്ഡ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് അവർക്ക് ചില സംഗതികൾ, ഇപ്പോൾ അവരുടെ ഫ്രണ്ടിലൊരു റോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു റോസ് ആണെന്ന് പറയാൻ പറ്റും, പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് അവർക്ക് കിട്ടില്ല.
കിട്ടില്ല. Like philosophical zombies, somewhat similar to philosophical zombies, like എല്ലാ വിഷയത്തിലും അല്ല, ബട്ട് ഈ ഒരു വിഷ്വലിൻ്റെ വിഷയത്തിൽ മാത്രം they act like philosophical zombies.
ആ similar, അതെ മാത്രം.
കാരണം അവർ ബിഹേവിയറിൽ നോക്കുമ്പോൾ യെസ് അത് ചോപ്പാന്ന് അവർ പറയും, പക്ഷെ അവരങ്ങനെ ഒരു എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്.
സോംബീസ്, അതെ അതെ, കിട്ടുന്നില്ല.
സോ ഇതേപോലെ നമ്മുടെ ഈ ഒരു കേസിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ആകാമായിരുന്നു, നമ്മുടെ ബ്രെയിൻ സിസ്റ്റം മൊത്തം ഇങ്ങനെ ആവാമായിരുന്നു.
അതെ. എപ്പിഫിനോമിനലിസം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ.
എപ്പിഫിനോളിസം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ മോശമായൊരു കാര്യം, ഒരുപക്ഷെ നമുക്ക് എക്സ്പീരിയൻസ്, ഇപ്പോൾ നമ്മളൊരു
ഉം. സ്റ്റീല് ടച്ച് ചെയ്യുന്ന ഒരു സംഗതി. അവിടെ നമ്മൾ സ്റ്റീല് തൊടുമ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ കൈ വലിക്കുകയാണ് നമ്മളുടെ ഫിസിക്കൽ റിയാക്ഷൻ അവിടെ.
സ്റ്റീലോ
അല്ല, തീയിൽ തൊടുന്ന സമയത്ത് നമ്മുടെ ഫിസിക്കൽ റിയാക്ഷൻ ഇമ്മീഡിയറ്റ് ആയിട്ട് കൈ വലിക്കാനാണ്. പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് വേറെ രീതിയിലാവായിരുന്നു.
വേറെ രീതിയിലാവാം. അവിടെ ഇത് സ്വാഭാവികവും പലരും ചോദിക്കുന്നത് ഓക്കെ, പക്ഷേ ഇത് എവല്യൂഷനിലൂടെ സെലക്ട് ചെയ്ത് വന്നതല്ലോ.
അതെ.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ.
കാരണം എവല്യൂഷൻ നമ്മളെ സർവൈവലിനെയാണ് നോക്കുന്നത്.
അതെ.
അപ്പം എൻ്റെ ബ്രെയിന് ഇത് പിന്നെയും പിന്നെയും ഈ പൊറാട്ടയും ബീഫും കഴിക്കാനാണ് പറയുന്നത്, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനാണ് പറയുന്നത്.
അതെ. പറയുന്നത്.
അതേപോലെ തീയിലിടുമ്പം എൻ്റെ ബ്രെയിൻ എന്നോട് പറയുന്നത് ഇത് വലിക്കാനാണ് പറയുന്നത്.
അതെ.
സോ എൻ്റെ സർവൈവൽ അവിടെ നടക്കും.
അതെ.
പക്ഷെ എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര, എന്താ പറയുക, എൻ്റെ മെൻ്റൽ എക്സ്പീരിയൻസ്, ഓക്കെ, ലൈഫല്ല, ലൈഫ് ഞാൻ വളരെ ഹാപ്പി ഒക്കെ ആയിട്ടായിരിക്കും ചിരിക്കുന്നത്.
അതായത് അതെ, അതെ.
ചിലപ്പം എൻ്റെ ചിരിക്കുന്ന എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ടാവും.
എക്സ്പ്രഷനൊക്കെ ഉണ്ടാവും. ആ.
പക്ഷെ എൻ്റെ മെൻ്റൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് വളരെ ഡിസ്റ്റർബിങ് ആയിരിക്കും.
ഉം.
സഹിക്കാൻ പറ്റാത്ത ഈ വേദന സഹിച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഓരോ മനുഷ്യരും ജീവിക്കുന്നത്.
ഉം.
അങ്ങനെ ആകാമായിരുന്നു ഈ പറഞ്ഞ സിസ്റ്റം എന്ന് പറയുന്നത്.
ആകാമായിരുന്നു.
ഈ മെൻ്റൽ എക്സ്പീരിയൻസ് ഈ രീതിയിൽ ഫിസിക്കലി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് ചെയ്തുകൊണ്ട് എന്നൊരു കാര്യത്തിന് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവുകയും നമ്മൾ ഒഴിവാക്കുന്ന, നമ്മൾ പെട്ടെന്ന് കൈവലിക്കുന്ന വിഷയങ്ങൾക്കൊക്കെ മോശം എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്യുന്ന രീതിയിലാകണമെന്ന് യാതൊരു നിർബന്ധവും ഉണ്ടായിരുന്നില്ല.
ഉം. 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 നിർബന്ധമില്ല. അതെ.
ബട്ട് ഫോർച്ചുനേറ്റ് അല്ലേ, we are so lucky.
അതെ. ഫോർച്ചുനേറ്റ്ലി. പിന്നെ ചില ആൾക്കാരിങ്ങനെ പറയും, നമുക്ക് ഇങ്ങനെ എന്താണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്ത് നമുക്കത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ, ആ ഒരു കോൺഷ്യസ് എക്സ്പീരിയൻസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഡിസയർ ചെയ്യുമല്ലോ. അങ്ങനെ ഡിസയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ എന്തായാലും നടക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചില റെസ്പോൺസ് വരാറുണ്ട്. അത് ശരിക്കും ഈ എഫക്റ്റ് ചെയ്യുന്നില്ല.
ആ ഡിസയർ അതിനെ എഫക്ട് ചെയ്യുന്നില്ല. കാരണം ആ ഡിസയർ സെപ്പറേറ്റ്ലി ഉണ്ടാകുന്ന കാര്യമാണ്. ഞാൻ പൊറോട്ടയും ബീഫും കഴിക്കുന്ന സമയത്ത് എനിക്ക് ഇത് അൺഡിസൈറബിൾ ആണെന്നുള്ളൊരു മെന്റൽ സ്റ്റേറ്റ് വരുന്നുണ്ട്.
അതെ. അതെ.
പക്ഷെ ആ മെന്റൽ സ്റ്റേറ്റ് അവിടെ ഇരിക്കുകയുള്ളൂ.
അതെ. അതെ.
That's not doing anything.
അതെ. അതെ.
ആ ബ്രെയിന് പിന്നെ അത് കഴിക്കാൻ പറയുന്നു, ഞാൻ പിന്നെയും കഴിക്കുന്നു. ബ്രെയിൻ പറയുന്നതാണ് എൻ്റെ ബോഡി കേൾക്കുന്നത്.
കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതെ. അതെ.
മെന്റൽ എക്സ്പീരിയൻസ് വെറുതെ ഇത് അനുഭവിച്ചുകൊണ്ട് എന്താണ് ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായമായി അവിടെ നിൽക്കുകയാണ് ചെയ്യുക.
ചെയ്യാൻ പറ്റാത്ത പോലെ. അതായത് നമ്മളിങ്ങനെ പൊസസ്ഡ് ആണ്, എന്താണ് ലോസ് ഓഫ് നേച്ചർ വെച്ചിട്ട് നമ്മൾ പൊസസ്ഡ് ആണ് എന്നുള്ള പോലെ.
അതെ, യാ, നമുക്ക് കണ്ട. സോ സ്വാഭാവികമായും എപ്പിഫിനോമിനിസം ശരിയാണ് എങ്കിൽ സ്വാഭാവികമായും ഈ ഒരു മാച്ചിങ്, ഈ ഒരു ഹാർമണി, നമ്മൾ ഇഷ്ടമുള്ളത് കഴിക്കുമ്പോൾ ഇഷ്ടമുള്ള നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവുക എന്നൊരു ഹാർമണി ഉണ്ടാകണമെങ്കിൽ സ്വാഭാവികം someone has to plan it.
ഉം. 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 അതെ.
അല്ലാതെ ഇങ്ങനെയാവണമെന്ന്, കാരണം എവല്യൂഷൻ കനോട്ട് എക്സ്പ്ലെയിൻ this.
അതെ.
കാരണം എവല്യൂഷനിൽ നമ്മൾ സർവൈവ് ചെയ്യാൻ മെന്റൽ എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നില്ല. മെന്റൽ എക്സ്പീരിയൻസ്, ഞാൻ പറഞ്ഞ ഫിലോസഫിക്കൽ സോംബീസ് ആണെങ്കിൽ പോലും നമുക്ക് സർവൈവ് ചെയ്യാം.
ഇല്ല. അതെ.
സോ അതാവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പോൾ എവല്യൂഷൻ എന്താണെങ്കിലും ഇതിനെ വർക്ക് ചെയ്യില്ല.
ആ.
പിന്നെ വരുന്നത് അപ്പൊ പിന്നെ സ്വാഭാവികമായും ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ലൈഫ് ഇങ്ങനെ ഹൊറിബിൾ ആക്കാൻ താല്പര്യമില്ലാത്ത ആരോ നമ്മളെ സൃഷ്ടിച്ചത് കൊണ്ടാണ്.
ഉം. അതെ അതെ
Like look, it would be horrible life.
അതെ അതെ.
Like ആലോചിക്കുക, ഓരോ നിമിഷവും നിങ്ങൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്രയും ടെറിബിൾ ആയ എക്സ്പീരിയൻസ് ഉണ്ടാകുമെങ്കിൽ that would be a very very bad life to have.
experience ഉണ്ടെങ്കിൽ. അതെ അതെ.
അപ്പോൾ ആ ക്വാളിറ്റി ഓഫ് ലൈഫ് ഭയങ്കര മോശമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അത്രയും ടോർച്ചർ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആരോ ഡിസൈൻ ചെയ്ത ഒരു ക്രമമാണ് ഈ പറയുന്ന മെൻ്റൽ എക്സ്പീരിയൻസ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
മോശമായിരിക്കും. ഉം. ഉം. അതെ. ഉം. ഇപ്പൊ എന്തായാലും എവല്യൂഷൻ എന്തായാലും നമുക്ക് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മെച്ചപ്പെടുത്താൻ ഒന്നും ആഗ്രഹിക്കുന്നില്ലല്ലോ.
എന്താണെന്ന് നോക്കുന്നില്ല, എവല്യൂഷൻ ജസ്റ്റ് നമ്മൾ സർവ് ചെയ്ത് നോക്കുക എന്നുള്ളൂ.
സർവൈവ്.
അതുകൊണ്ടാണ് പലപ്പോഴും പല റേപ്പും കാര്യങ്ങളൊക്കെ പോലും അത് പ്രൊമോട്ട് ചെയ്ത് വിടുന്നത്, because കൂടുതൽ സർവൈവൽ അഡ്വാൻറ്റേജ് ഉണ്ടാവുന്നുണ്ട്.
അതെ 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 അതെ. സർവൈവിങ്.
So that's the first thing. The second thing is, so second objection someone would make, okay, ഇത് എപ്പിഫിനോമിനിസം ശരിയാവുമ്പോഴാണ്, what if physicalism like identity theory ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ ഫങ്ഷണലിസം എന്ന് പറയുന്നുണ്ട്, ഇത് ഒരു പർട്ടിക്കുലർ ഫങ്ഷനുമായിട്ട് ഐഡന്റിക്കൽ ആണ് ഒരു മെന്റൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
ഉം. ഉം. ആ, മെന്റൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് അതായത് എന്താണ്, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കാൽക്കുലേഷൻ ചെയ്യുന്ന പോലെ ഞാൻ ഒരു ഇൻപുട്ട് കൊടുക്കുന്നു, അത് പ്രോസസ്സ് ചെയ്യുന്നു, അതിൻ്റെ ഒരു ഔട്ട്പുട്ട് വരുന്നു.
അതെ,
അപ്പോൾ ഇതുപോലൊരു ഫംഗ്ഷൻ മാത്രമാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് എന്നുള്ളൊരു.
The problem is that നമ്മുടെ ഫങ്ഷൻ ഈ ഫങ്ഷൻ ഈ ഒരു പർട്ടിക്കുലർ മെന്റൽ സ്റ്റേറ്റുമായിട്ട് ഐഡന്റിക്കൽ ആവേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല.
ഇപ്പം നമ്മുടെ
സെയിം ഫങ്ഷൻസ് ഉള്ള രണ്ടാൾക്കാർ, ഇപ്പോൾ രണ്ടുപേരും ഒരേ കാര്യം ചെയ്യാണ്, അവർ രണ്ടുപേരും സെയിം ഫംഗ്ഷനാണ് ചെയ്യുന്നത്, ബട്ട് സ്റ്റിൽ അവരുടെ എക്സ്പീരിയൻസ് ഡിഫറെൻ്റ് ആവാം.
ഡിഫറെൻ്റ് ആവാം.
ഉം.
ലൈക്ക് ഈ എഗെയിൻ നമ്മുടെ ഈ ഫുഡ് കഴിക്കുന്ന ഉദാഹരണം തന്നെ എടുക്കുകയാണെങ്കിൽ, ഫുഡ് കഴിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കുന്ന ആ ഒരു ഇപ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മെന്റൽ സ്റ്റേറ്റ് ഈ പറയുന്ന ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബ്രെയിൻ സ്റ്റേറ്റ് ഈ പറയുന്ന പ്ലഷർ എന്ന ഒരു മെന്റൽ സ്റ്റേറ്റുമായിട്ടാണ് ഈ ബ്രെയിൻ സ്റ്റേറ്റ് എന്ത് ചെയ്യുന്നത്, കോറിലേറ്റ് ആവുന്നത്, അല്ലെങ്കിൽ ഐഡന്റിക്കൽ ആവുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
ഉം. അതെ. കോറിലേറ്റഡ് ആവുന്ന. അതെ അതെ
അത് വേറെ രീതിയിൽ ഐഡന്റിക്കൽ ആവുമായിരുന്നു.
ആ അതെ.
ഈ ഫുഡ് കഴിക്കുന്നുണ്ടാവുന്ന ആ ബ്രെയിൻ സ്റ്റേറ്റും ഈ പറയുന്ന ഞാൻ പറഞ്ഞ പോലെ കുപ്പിച്ചില്ല് തിന്നുമ്പോൾ ഉണ്ടാവുന്ന ഒരു മെന്റൽ സ്റ്റേറ്റോ അല്ലെങ്കിൽ മെന്റൽ എക്സ്പീരിയൻസുമായിട്ട് ഐഡന്റിക്കൽ ആവുമായിരുന്നു.
തിന്നുമുണ്ടാകുന്ന ആ ഒരു എക്സ്പീരിയൻസും. അതെ
അത് അങ്ങനെയൊന്നും ഐഡന്റിക്കൽ ആവാതെ കറക്റ്റ് ഇങ്ങനെ ഐഡന്റിക്കൽ ആയത് again someone has to plan it.
അതെ അതെ.
ഇനി ഡുവലിസം എടുത്താലും ഇതേ പ്രോബ്ലം ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഡുവലിസം എടുത്ത് കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ എന്താണ് ഫുഡ് കഴിക്കുന്നു, ഫുഡ് കഴിക്കുന്ന സമയത്ത് അതൊരു മെന്റൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കുന്നു. ആ മെന്റൽ എക്സ്പീരിയൻസ് ഒരു ഇപ്പം നിലവിൽ നല്ല മെന്റൽ എക്സ്പീരിയൻസ് ആണ്.
അതെ.
അതെന്ത് ചെയ്യുന്നു, നമ്മളെ ബ്രെയിനിനെ പിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു.
പിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു.
എന്നിട്ട് ബ്രെയിൻ എന്ത് ചെയ്യുന്നു, അത് പിന്നെയും കഴിക്കാൻ പറയുന്നു.
അതെ അതെ.
എഗെയിൻ അങ്ങനെ ആവണമെന്നില്ലായിരുന്നില്ല.
അത് നിർബന്ധമില്ല.
അത് ആ ലോ അങ്ങനെ ആയതുകൊണ്ടാണ്.
അതെ.
അത് നല്ല എക്സ്പീരിയൻസ് അല്ല, നല്ല മെന്റൽ എക്സ്പീരിയൻസ് ബ്രെയിനോട് പിന്നെയും അത് ചെയ്യാൻ പറയും എന്നൊരു ലോ ഉള്ളതുകൊണ്ടാണ്.
പറയും. അതെ.
അതാണ് സൈക്കോ ഫിസിക്കൽ ലോ എന്ന് പറയുന്നത്. അങ്ങനെ ആവണമെന്നുണ്ടായിരുന്നില്ല. മൈൻഡ് ബ്രെയിൻ ഇൻഫ്ലുവൻസ് ചെയ്യും, ബട്ട് എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും?
ഓക്കെ.
ഇന്ന മെന്റൽ സ്റ്റേറ്റ് ഉണ്ടാകുമ്പോൾ ഇന്ന ഫിസിക്കൽ സ്റ്റേറ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ മനുഷ്യൻ ബിഹേവ് ചെയ്യണം എന്നൊരു ലോ ഉള്ളതുകൊണ്ടാണ് ആ ലോ ഉണ്ടാവണം എന്നുള്ളതാണ്.
ലോ ഉള്ളതുകൊണ്ടാണ് അത് നമ്മൾ ഡിസയർ ചെയ്യുന്ന പോലെ തന്നെ.
അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന ഫുഡ് കഴിക്കുന്ന, നല്ല ഫുഡ് കഴിക്കുന്ന സമയത്ത് എനിക്ക് നല്ല മെൻ്റൽ എക്സ്പീരിയൻസ് ഉണ്ടാവുന്നു, എനിക്കത് ഡിസയറബിൾ ആവുന്നു. ആ ഡിസയർ എന്നുള്ള മെൻ്റൽ സ്റ്റേറ്റ് അത് പിന്നെയും ഫുഡ് കഴിക്കാനുള്ള ഇൻസ്ട്രക്ഷൻ ബ്രെയിനിന് കൊടുക്കുന്നു, ബ്രെയിൻ അത് ശരീരത്തിന് കൊടുക്കുന്നു, and it works like that. But അങ്ങനെ ആവണമെന്നില്ലായിരുന്നില്ല.
അതെ.
The law could be something like നമ്മൾ ഫുഡ് കഴിക്കുന്നു, ഫുഡ് കഴിക്കുമ്പോൾ ഈ പറയുന്ന നമ്മുടെ ഫിസിക്കൽ എക്സ്പീരിയൻസ് കൊടുക്കുന്ന, ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, ഓക്കെ, ഓൾറെഡി സോൾ അവിടെ ഉണ്ട്, ആ സോളിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആ സോളിനെ
ക്രിയേറ്റ് ചെയ്യുന്ന, ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, കോസ് ചെയ്യുന്ന സോൾ അവിടെ ഉണ്ട്. ആ സോളിന് കിട്ടുന്ന ഒരു ഇൻപുട്ടാണ്.
ഇൻപുട്ട് എന്ന് പറയുന്നത് ഒരു ബാഡ് മെൻ്റൽ എക്സ്പീരിയൻസ് ആവാം. പക്ഷേ ഈ ബാഡ് മെൻ്റൽ എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോൾ അൺഡിസൈറബിൾ ആയ ഒരു ഫീലിംഗ് ഉണ്ടാവും.
അതെ.
പക്ഷേ ഈ അൺഡിസൈറബിൾ ആയുള്ള ഫീലിംഗ് ഈ മെൻ്റൽ സ്റ്റേറ്റ് ബ്രെയിൻ സ്റ്റേറ്റിനെ സ്വാധീനിക്കുന്ന സമയത്ത് ബ്രെയിൻ സ്റ്റേറ്റ് എന്തായിരിക്കും സ്വാധീനിക്കുന്നത്? ഇത് ചെയ്യണ്ട എന്ന രീതിയിലാവണമെന്നില്ല.
ആവുന്നില്ല.
അതായത് മെൻ്റൽ സ്റ്റേറ്റ് ബാഡാണ്, ഇത് ചെയ്യരുത് എന്നാണ് മെൻ്റൽ സ്റ്റേറ്റ് ഉള്ളത്.
അതെ.
പക്ഷേ
അൺഡിസൈറബിൾ ആണ്,
അത് കോസ് ചെയ്യുന്നത് എന്തിനായിരിക്കും?
ചെയ്യണം എന്നുള്ള രീതിയിലായിരിക്കണം.
ചെയ്യുന്ന രീതിയിലായിരിക്കും. ഇതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു കോഡിങ് നോക്കിയാൽ മതി.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ ChatGPTയോട് ചോദിക്കുകയാണ്, ഇന്ത്യയിൽ എത്ര പ്രധാനമന്ത്രിയാണ് എന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദിയാണെന്ന് പറയും.
ഉം. ഉം. അതെ.
ഇതെന്തുകൊണ്ടാണ്? ആ രീതിയിൽ അത് കോഡ് ചെയ്ത് വെച്ചുകൊണ്ടാണ്.
കോഡ് ചെയ്തോണ്ടാണ്.
കുറച്ച് ഈ ChatGPT ഉണ്ടാക്കിയ ആള് കോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചോദിച്ചാൽ അമേരിക്കയുടെ പറയണം എന്നാണ് കോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ. അതെ.
നമ്മൾ എത്ര അടിച്ചു നോക്കിയാലും അത് അമേരിക്കയുടെ പ്രധാനമന്ത്രിയുടെ പ്രസിഡന്റിന്റെ പേരായിരിക്കും പറയാൻ പോണത്.
അത് തന്നെ. അതെ. പേരെ പറയുള്ളൂ, കാരണം ലോ അങ്ങനെയാണ്
ലോ അങ്ങനെ ആ രീതിയിൽ ടൈപ്പ് ലോ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് അതങ്ങനെ വരുന്നത്.
അങ്ങനെ വരുന്നത്.
അല്ലാതെ നമ്മൾ ഇൻപുട്ട് കൊടുത്ത് അത് കറക്റ്റ് ഔട്ട്പുട്ട് തരുന്നതല്ല.
അതെ.
കറക്റ്റ് ഔട്ട്പുട്ട് കൊടുക്കണം എന്ന രീതിയിൽ അത് ലോ ചെയ്ത് വെച്ചതുകൊണ്ടാണ്.
ആ. അതായത് ലോ അവിടെ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, ആ ലോ റാഷണലാണ്, അതിന് പുറകിലൊരു റാഷണാലിറ്റി ഉണ്ട് എന്നുള്ളതും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്.
എക്സാക്ട്ലി. ഇപ്പം നമ്മളിപ്പോൾ ഒരു കീബോർഡിൽ ഇപ്പോൾ കെ എന്നുള്ളൊരു ബട്ടൺ നമ്മൾ നിൽക്കുന്ന സമയത്ത് അവിടെ കെ എന്നുള്ള ഒരു ഫിഗർ വരുന്നു. ഇത് അങ്ങനെ ആവണമെന്നില്ല. അതെന്തുകൊണ്ടാണ്? നമ്മൾ സോഫ്റ്റ്വെയർ അങ്ങനെ ചെയ്തതുകൊണ്ടാണ്.
അതോട് ചെയ്തുകൊണ്ടാണ്.
കെ നിൽക്കുന്ന സമയത്ത് പി എന്നവിടെ വരാം.
അതെ.
അത് ആ കെ നിൽക്കുന്ന സമയം അല്ലെങ്കിൽ ആ ഒരു സ്വിച്ചിൻ്റെ അടിയിൽ നമ്മൾ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് വേറെ രീതിയിലാണെങ്കിൽ
അതാ പ്രോഗ്രാമർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ലോ ആണ്.
ലോ ആണ്. ഇതേപോലെ ഡിസയർ ചെയ്യുന്നു എന്ന് മൈൻഡ് പറയുമ്പം ബ്രെയിൻ പിന്നെയും പോയി അത് ചെയ്യാൻ നമ്മുടെ ശരീരത്തിനോട് പറയണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ലോ സെറ്റ് ചെയ്ത് വെക്കണം.
അതെ അതെ.
ആൻഡ് അഗെയിൻ ആ ലോ അങ്ങനെ ആവണമെന്ന് യാതൊരു നിർബന്ധം ഉണ്ടായിരുന്നില്ല.
ഒന്നും യാതൊരു നിർബന്ധമില്ല.
Again someone has to plan it, someone had to design it, someone had to match it up, someone had to make it harmonious എന്നുള്ളതാണ്.
അതെ. Okay. harmonious.
ആൻഡ് അവിടെയാണ് ലൈക്ക് ഇത് ഒരു പൊറോട്ടയുടെ ഉദാഹരണം പറഞ്ഞു, ഫുഡിൻ്റെ ഉദാഹരണം പറഞ്ഞുള്ളൂ. പല ഉദാഹരണങ്ങളുണ്ട്, പല രീതിയിലാവാൻ വരുന്നു.
അതെ അതെ.
നമ്മൾ ചിലപ്പം നമ്മൾ ഫിസിക്കലി നമ്മൾ ഇപ്പം റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, പക്ഷെ ഞാൻ വീട്ടിലിരുന്ന് ബുക്ക് വായിക്കുന്നതായിരിക്കും എൻ്റെ മെൻ്റൽ എക്സ്പീരിയൻസ്.
മെന്റൽ എക്സ്പീരിയൻസ്.
അപ്പം അങ്ങനെ പല രീതിയിലാകാമായിരുന്നു. ബട്ട് കറക്റ്റ് എക്സാക്ട്ലി നമ്മുടെ ഫിസിക്കൽ എക്സ്പീരിയൻസും നമ്മുടെ മെൻ്റൽ എക്സ്പീരിയൻസും നമ്മൾ മാച്ചപ്പ് ആയി എന്നുള്ളത് someone has to design it.
അതെ.
Like അത് കോയിൻസിഡൻസോടെ യാദൃശികമായി സംഭവിക്കുക എന്നുള്ളത് it's impossible.
impossible. ഇനിയിപ്പോൾ സൈക്കോ ഫിസിക്കൽ ഹാർമണീനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ സാധാരണഗതിയിൽ മറ്റുള്ളവർ ചില ഒബ്ജെക്ഷൻസ് പറയാറുണ്ട്. അതായത് മൾട്ടിവേഴ്സ് തിയറി
ഫൈൻ ട്യൂണിങ്ങിനെതിരേക്കായിട്ട് പറയാറുണ്ട്.
ആ രീതിയിൽ പറയാറുണ്ട്. ഇപ്പം മൾട്ടിവേഴ്സ് തിയറി നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലും അപ്പം അതിനകത്തും ഈ കോൺസ്റ്റൻസ് ഡിഫറെൻ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തും സംഭവിക്കാമല്ലോ എന്നുള്ളൊരു കാര്യമാണല്ലോ
അത് ഒരുപാട് യൂണിവേഴ്സുകൾ ഉണ്ടെങ്കിൽ അതിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കറക്റ്റ് വരാമല്ലോ എന്നുള്ളതാണ്.
എവിടെയെങ്കിലൊക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പോലും അതിനെ ബാധിക്കുന്നില്ല.
എന്താ അത് മെന്റൽ സ്റ്റേറ്റ് വേറെ രീതിയിലാവുന്ന രീതി.
അതെ, അപ്പോൾ ഒരുപാട് മൾട്ടിവേഴ്സുകൾ ഉണ്ടെങ്കിൽ അതിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എന്താണ് കറക്റ്റ് ആയിട്ടുള്ള മെന്റൽ സ്റ്റേറ്റ് ഉണ്ടാവുമല്ലോ എന്നൊരാൾ ചോദിക്കും.
ആ.
പക്ഷേ അത് ഞാനുള്ള മെന്റൽ സ്റ്റേറ്റ് ആവണമെന്നില്ലല്ലോ.
ഓ. അതെ അതെ അതെ, അത് ഇംപ്രോബബിൾ ആണെന്നാണ് നമ്മൾ പറയുന്നത്.
ലൈക്ക് ഞാൻ ലൈക്ക് ഒരുപാട് യൂണിവേഴ്സുകളുണ്ട്.
ആ.
ആ യൂണിവേഴ്സിൽ എവിടെയോ ഒരു സ്ഥലത്ത്, ഓക്കെ സമ്മതിച്ചു, എവിടെയോ ഒരു സ്ഥലത്ത് കറക്റ്റ് ആയിട്ടുള്ള മെന്റൽ സ്റ്റേറ്റ് ഉണ്ട്.
ഉം. അതെ
ബട്ട് അത് കറക്റ്റ് നമ്മുടെ യൂണിവേഴ്സായി.
അതെ,
Like we could have been born, like എന്താ പറയുക, ഒരു ഫ്ലാറ്റിൽ 100 റൂമുകളുണ്ട്. അതിലൊരു റൂമിൽ മാത്രമാണ് എന്താണ് ആ റൂമിൽ മാത്രമാണ് നിധിയുള്ളതെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ റാൻഡമായിട്ട് ഒരു റൂം തുറന്നാൽ അത് ആ നിധിയുള്ള റൂമാവാനുള്ള സാധ്യത വളരെ കുറവാണ്.
വളരെ കുറവാണ്.
ഇതേപോലെ ഒരുപാട് യൂണിവേഴ്സുകളുണ്ട്. ആ യൂണിവേഴ്സിൽ സൈക്കോ ഫിസിക്കൽ ഹാർമണിയുള്ള കറക്റ്റ് യൂണിവേഴ്സിൽപ്പെട്ട് നമ്മൾ പെട്ടു. What a lucky.
നമ്മൾ പെട്ടു. ഉം.
അപ്പോൾ ആ ഒബ്ജക്ഷൻ ഇവിടെ വർക്കാവില്ല.
അതെ.
ഇപ്പം ഫൈൻ ട്യൂണിൻ്റെ വിഷയത്തിൽ അത് വർക്കാവെന്ന് പറയാൻ കാരണം നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്ന യൂണിവേഴ്സ് മാത്രമേ നമ്മൾ ഒബ്സർവ് ചെയ്യുള്ളൂ എന്നുള്ള ഒരു പോയിന്റിൽ നിന്നാണ്.
ഉം. ആ.
കാരണം ആന്ത്രോപിക് പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ്.
ആന്ത്രോപിക്
കാരണം അല്ലാത്ത യൂണിവേഴ്സുകളിൽ ഫൈൻ ട്യൂൺഡ് അല്ലാത്തൊരു യൂണിവേഴ്സിൽ ഒബ്സർവ് ചെയ്യാൻ നമ്മളുണ്ടാവില്ലല്ലോ.
നമ്മൾ കാണില്ലല്ലോ, ഉണ്ടാവില്ലല്ലോ.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഫൈൻ ട്യൂൺ ഈ സൈക്കോ ഫിസിക്കൽ ഹാർമണി ഇല്ലാത്ത യൂണിവേഴ്സുകളിൽ നമുക്ക് ഒബ്വിയസ്ലി ഒബ്സർവ് ചെയ്യാൻ കഴിയും.
അതെ
പക്ഷെ അവിടെ ദുരന്ത ജീവിതമായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ആ ദുരന്ത ജീവിതം അനുഭവിക്കാതെ നമ്മൾ കറക്റ്റ് ഈ സ്പോട്ടിൽ തന്നെ എത്തി എന്നുള്ളത് എഗെയിൻ it's ഇംപ്രോബബിൾ ആണ്.
എത്തി എന്നുള്ളത് improbable ആണ്.
And there has to be a God to explain it.
പിന്നെ പ്രോബ്ലം ഓഫ് ഈവിൾ ഇതിനെങ്ങനെയാണ് അഫക്റ്റ് ചെയ്യാതിരിക്കുക? അപ്പോൾ സാധാരണ എന്താ സാധാരണഗതിയിൽ ആൾക്കാർ ഒരു ഈവിൾ ഗോഡാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കാമല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ സൈക്കോഫിസിക്കൽ ഹാർമണി അനുസരിച്ച് അപ്പോൾ നമ്മളുടെ മെന്റൽ സ്റ്റേറ്റ് ഡിഫറെൻ്റ് ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അതൊരു ഈവിൾ ഗോഡാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെന്റൽ സ്റ്റേറ്റും ഈ പറഞ്ഞ പോലെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഈവിൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാക്കാം, അല്ലേ?
ഉണ്ടാക്കാം, അതാണ് ഉണ്ടാക്കേണ്ടത്.
ഉണ്ടാക്കാം. അതെ
ലൈക്ക് ആലോചിക്കുക, terrible would be your life.
അതെ.
Like നമ്മൾ ചെയ്യുന്ന ഓരോ, നമ്മൾ ആസ്വദിച്ച് അല്ലെങ്കിൽ നമ്മളിവിടെ ഇപ്പം ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അവിടെയും ആ യൂണിവേഴ്സിലും നമ്മളത് ചെയ്യും.
ഉം. അതെ
അവിടെയും നമ്മൾ ഇപ്പം നമ്മളിവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ടെങ്കിൽ അവിടെയും നമ്മൾ ഫുട്ബോൾ കളിക്കും.
അതെ
ഇവിടെ നമ്മൾ സ്വിമ്മിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഇപ്പം ഏത് ഇവിടെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്ന ഏത് എല്ലാ പ്രവർത്തനങ്ങളും അവിടെ ചെയ്യും.
അതെ.
പക്ഷേ അവിടുത്തെ mental experience would be terrible ആയിരിക്കും.
പക്ഷെ ഇത് വളരെ അതെ
ആൻഡ് എന്നാൽ ആ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യും.
ചെയ്തുകൊണ്ടിരിക്കും. അതെ,
ആ പ്രവൃത്തി ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാവരും ആ പ്രവൃത്തി അല്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. ഇവിടെ നമ്മൾ എന്താണ് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് പോലെ അവിടെയും അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും.
ശ്രമിക്കും.
പക്ഷെ ഓരോ പ്രാവശ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവിടെ ഈ ഒരു ഔട്ട്കം അല്ലെങ്കിൽ പുറമോടി മാത്രമാണ്, ബിഹേവിയർ മാത്രമായിരിക്കും മെച്ചപ്പെടുന്നുണ്ട്.
വളരെ ടെറിബിൾ എക്സ്പീരിയൻസ് ആയിരിക്കും. മാത്രമാണ്
അവരുടെ മെന്റൽ എക്സ്പീരിയൻസ് ടെറിബിൾ ആയിരിക്കും എന്നുള്ളതാണ്.
ടെറിബിൾ ആയിരിക്കും. ഇപ്പോൾ ഒരു ഈവിൾ ഗോഡാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഈവിൾ എക്സ്പീരിയൻസ് തരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
Yeah, exactly.
അതെ,
So God ഗുഡാന്നുള്ളതും നമുക്ക് ഈ ഒരു വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഇതിൽ നിന്ന് മനസ്സിലാക്കാം ഇൻഷാല്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ സൈക്കോഫിസിക്കൽ ഹാർമണിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളുടെ ഒരു ഡിസ്കഷൻ. ഇനി ഇൻഷാല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫിലോസഫി ഓഫ് മൈൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിഷയങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് ഇൻഷാല്ല. അസ്സലാമു അലൈക്കും.